Is Netanyahu using hostage as bait? Why can Mossad locate them after a year? And why isn't Israel scanning every corner of Gaza to recover them? So ഇതൊക്കെ ഇവിടെ നിന്ന് ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ രസം. എന്തുകൊണ്ടാണ് 2 വർഷം കഴിഞ്ഞിട്ട് ഇച്ചിരി സ്ഥലമെല്ലാം ഉള്ള അവിടെ നിന്ന് പിടിച്ചൂടെ? മൊസാദ് ഇത്ര മണ്ടന്മാരാണോ? അവന്മാർക്ക് ഇത്രയും കഴിവില്ലേ? ഇസ്രായേൽ ആർമി അത് ചെയ്യുന്നു, അവിടെ ഇത് ചെയ്യുന്നു. സോ നിങ്ങൾ അതിന്റെ ഒരു സങ്കീർണത മനസ്സിലാക്കാത്തതുകൊണ്ടാണ് സംസാരിക്കുന്നത്. 2.5 വർഷം 20 വർഷമായാലും ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. ഒന്നാമത്തെ കാര്യം, എവിടെയാണ് ഈ ബന്ദികളുള്ളത്? ബന്ദികൾ ആരാണോ ഒളിപ്പിച്ചിരിക്കുന്നത്, അല്ലെ ആരുടെ കൂടെയാണോ ഉള്ളത്, അവന് പുറത്തു പറയാൻ പറ്റുമോ? നിങ്ങൾ ചില ഈ അടുത്തിടെ എന്താ പറയാ, മാർക്കോസ് എന്ന് പറയുന്ന ഒരു സിനിമ, മാർക്കോ, ഉണ്ണി മുകുന്ദന്റെ ഒരു സിനിമ, ചുമ്മാ ഇത് കണക്കുള്ള വെട്ടും കുത്തും അടിയും അങ്ങനെയൊക്കെയുള്ള സിനിമയാണ്. അതിനകത്ത് ജഗദീഷിനെ അവസാനം കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടിരിക്കുന്നത്. ഓരോന്നിൽ കടുപ്പിച്ച് വെച്ചിരിക്കും. ഒന്നനങ്ങാണെ മറ്റേത് പോകും, മറ്റേതും പോയി, മറ്റേത് ഇതെല്ലാം എടുത്ത് മാറ്റിയെങ്കിൽ മാത്രമേ പുള്ളിയെ, സോ അതുപോലും പറ്റുന്നില്ല. അവസാനം നോക്കുമ്പോൾ അടിയിലൊരു ടൈമർ കൂടെ വെച്ചിരിക്കുകയാണ്. പുള്ളിയുടെ കെട്ടഴിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ രീതി മരിക്കും. അങ്ങനെ പല പല രീതിയിൽ ഒരു 10-15 രീതിയിൽ മരിക്കാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അതേപോലെയാണ് ഈ ഹോസ്റ്റേഴ്സിനെ ഈ ബൂബി ട്രാപ്പ് എന്നൊക്കെ പറയുന്ന രീതി അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിപ്പോ ഒരു വീട്ടിലാണ് ഇരിക്കുന്നതെന്നിരിക്കട്ടെ, ഈ ഹോസ്റ്റേഴ്സ് പലരും തിരിച്ചു വന്ന അഭിപ്രായം പറഞ്ഞു. അവ ആ വീടിന്റെ ഉടമയ്ക്കോ അതിനുള്ള അയൽക്കാരിലോ ഇതിൽ ആരെങ്കിലും ഒരുത്തൻ അനങ്ങി കഴിഞ്ഞാൽ, അല്ല അവനിൽ നിന്ന് പോയി കഴിഞ്ഞാൽ, അതായത് ഈ രഹസ്യം സംരക്ഷിക്കാൻ മത്സരിക്കുകയാണ് അവര്. നിങ്ങൾ ആ ഒരു അവസ്ഥയെക്കുറിച്ച് പറയും. സാധാരണ എന്താണ് സംഭവിക്കുന്നത്? നേരെ തിരിച്ചാ, രഹസ്യം പോകാതിരിക്കാൻ മത്സരിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ നോക്കുന്നത് മറ്റവനാണ്. ഞാനിത് ഇവിടെ നോക്കുന്നെങ്കിൽ എന്നെ നോക്കുന്നത് എൻ്റെ അയൽപ്പക്കക്കാരനാണ്, അവന്റെ കസ്റ്റഡിയിലാണ് ഞാൻ. എൻ്റെ അയൽപ്പക്കക്കാരനെ തൊട്ടടുത്ത അയൽപ്പക്കക്കാരനാണ് നോക്കുന്നത്. അങ്ങനെയാണ് ഈ സാധനം വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളിലൊക്കെ ഈ ഇന്റലിജൻസ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ ചായ കുടിച്ചോണ്ടിരിക്കും, നിങ്ങളുടെ കാമുകിയായിരിക്കും, നിങ്ങൾ ചില നിർണായക നിമിഷങ്ങളിൽ ചില ദുർബല നിമിഷങ്ങളിൽ ചിലതും പറയും, നിങ്ങൾ പിറ്റേന്നകത്താവും. ഈ ഫാഷിസ്റ്റ്, അത് മത ഫാഷിസം ആയാലും കമ്മ്യൂണിസം ആയാലും ഏത് ടോട്ടാലിറ്റേറിയൻ റെഷീം ആയാലും അവിടെ ഇന്റലിജൻസ് വർക്ക് ചെയ്യുന്നത്, രഹസ്യം സൂക്ഷിക്കുന്നത് അങ്ങനെയാണ്. നിങ്ങൾക്ക് ആരെയും വിശ്വസിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ചിലപ്പം നിങ്ങളുടെ ഹോസ്റ്റേജിനോട് അല്ലെ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന ബന്ധുവിനോട് നമുക്കൊരു കരുണ തോന്നിയേക്കും. നിങ്ങൾ കരുണ കാണിക്കാൻ പറ്റില്ല. നിങ്ങൾ കരുണ കാണിച്ചാൽ പോയി. ആ രീതിയിൽ ആളുകളെ ഒളിപ്പിക്കാനാണോ പ്രയാസം? ഒരു പ്രയാസമില്ല. ആളുകളെ ഒളിപ്പിക്കാനും അവരെ ഈ ബൂബി ട്രാപ്പ് വെച്ചോ ജനങ്ങളുടെ ഇടയിലേക്ക് മറച്ചു വെക്കാനും അത് വെച്ച് വില പേശാനും മാഫിയ സംഘങ്ങൾക്ക് വരെ കഴിയും.
പിന്നെ എന്താണ് ഇപ്പോഴും തട്ടിക്കൊണ്ടു പോകൽ എന്ന് പറയുന്നത്? ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്ന എന്താണ് ലോകത്ത്? അവർക്ക് നിരതദ്രവ്യം അല്ലെങ്കിൽ മോചനദ്രവ്യം കിട്ടിക്കഴിഞ്ഞാൽ അവർ തിരിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ അവർ ബിലീവ് ചെയ്യുന്നുണ്ട് തട്ടിക്കൊണ്ടു പോവുകയും ഈ മോചനദ്രവ്യം കിട്ടുന്നത് വരെ ഇവരെ സുരക്ഷിതമായിട്ട് കയ്യിൽ വെക്കാമെന്ന് അവർ പോലും, അവരാണെങ്കിൽ വളരെ ദുർബലരാണ് കമ്പയർ ടു ഇതേ കണക്കുള്ള പൊളിറ്റിക്കൽ തിയോളജിക്കൽ ടെററിസവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഗ്രൂപ്പുകളായിട്ട് നോക്കുമ്പോൾ വളരെ ദുർബലമാണ്. ഇനിയും സാധിക്കുമെന്നേ, ഇപ്പോഴല്ല ഇനിയും സാധിക്കും. ആളുകളെ തട്ടിക്കൊണ്ടുപോയിട്ട് ഒരു പ്രത്യേക സ്ഥലത്ത് കൊണ്ടുവച്ചിട്ട് ഒരു വലിയ ആർമി. ഇപ്പൊ പുടിൻ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഒരു ഏറ്റവും നല്ലൊരു ഉദാഹരണം തരാം. ഈ പുടിൻ ഭയങ്കര മറുപ്പാണല്ലോ. ഒരു 200 റഷ്യക്കാരെ പല സ്ഥലങ്ങളിലായിട്ട് കൊണ്ടുവന്ന് ഉക്രൈനിൽ വെച്ചിരിക്കുകയാണ്. ടണലോ എവിടെയാണെന്ന് അറിയത്തില്ല, അങ്ങനെ ഇച്ചിരി മതവെറിയൊക്കെ ഉണ്ടെന്നിരിക്കട്ടെ. പുടിനെ അവരെ റിലീസ് ചെയ്യിക്കുമോ? ചെയ്യിക്കുമോ? പുടിനെ കൊണ്ട് സാധിക്കുമോ? അങ്ങനെ യുദ്ധം തന്നെ ഇതായിരിക്കില്ല. മനസ്സിലായല്ലേ? അതിൽ നിന്ന് മനസ്സിലാക്കുന്നു വരുന്നു. സമയം അതിക്രമിക്കുന്നതുകൊണ്ട് ഞാൻ നിർത്താണ്. സാർ.